ഹായ്, ഇന്ന് ഞാൻ വീണ്ടും ഒരു meesho ഹോളായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് പ്രോഡക്റ്റ്സ് ഒക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സൈസ്, പ്രൈസ് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കണം എന്നാവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ലിങ്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു കിച്ചൺ റാക്കാണ് കേട്ടോ. ഉടനിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി കിച്ചൺ റാക്കാണ്. വൈറ്റ് ആൻഡ് യെല്ലോ കളർ കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. ഇതുപോലെ 3 സ്റ്റെപ്പായിട്ടാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയുമുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. വേറെ സ്ക്രൂവിൻ്റെ ഒന്നും ആവശ്യമില്ല. ദാ ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. കിച്ചണിൽ ഇത് ഈ ഒരു സാധനം അറേഞ്ച് ചെയ്ത് വെച്ചാൽ തന്നെ കാണാൻ തന്നെ ലുക്കാണ്. ഈ ഒരു കിച്ചൺ റാക്കിന് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് 477 രൂപയാണ്. ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവും, ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവും. ഓഫർ നടക്കുന്ന സമയമാണെങ്കിൽ കുറഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഇതിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഈ ഒരു പ്രോഡക്റ്റ് കിച്ചണിൽ ദാ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ലുക്ക് തരും. ഞാൻ കാണിച്ചു തരാം ഈ ഒരു സ്റ്റാൻഡിൽ എത്രത്തോളം സാധനങ്ങൾ കൊള്ളുമെന്ന്. ഞാൻ വെച്ചിരിക്കുന്ന ഈ ഒരു ചെറിയ കുപ്പിയാണ് കേട്ടോ. എന്നിട്ട് കുറച്ചുകൂടി വെയിറ്റുള്ള കണ്ടെയ്നർ ആയിരുന്നാലും ജാറൊക്കെ ആയിരുന്നാലും ഇതിൽ വെക്കാൻ പറ്റും. അത്രത്തോളം വെയിറ്റ് താങ്ങാൻ പറ്റുന്ന സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ റാക്ക് തന്നെയാണ്. ആർക്കെങ്കിലും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കണ്ടില്ലേ എത്ര ഭംഗിയായിട്ടാണല്ലേ ഈ സ്റ്റാൻഡ് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കിച്ചൺ. ഇത് വെച്ചിരുന്നാൽ തന്നെ കാണാൻ തന്നെ ഒരു നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അടുത്ത പ്രോഡക്റ്റ് നമുക്ക് നോക്കാം. എൻ്റെ പ്രോഡക്റ്റ് വരുന്നത് സെറാമിക്കിൻ്റെ ജാറാണ് കേട്ടോ. എന്ത് ഭംഗിയായിട്ടല്ലേ ഇത് പാക്കിങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഭംഗിയായിട്ടാണ് കേട്ടോ ഓരോ സാധനങ്ങൾ ഇവരെ റാപ്പ് ചെയ്ത് വരുന്നത്. ഇങ്ങനെ റാപ്പ് ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉള്ള ഓരോ പ്രോഡക്റ്റുകളും നല്ല ഭംഗിയായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്കൊന്നും സംഭവിക്കാതെ തന്നെ കിട്ടും. സെറാമിക്കിൻ്റെ നല്ല ഭംഗിയുള്ള രണ്ട് ജാറുകളാണ് കേട്ടോ ഇതിൻ്റെ അകത്തുള്ളത്. ക്യാപ്സിക്കത്തിൻ്റെ ഷേപ്പിൽ വരുന്ന നല്ല അടിപൊളി കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് ജാറുകളാണ്. ഞാൻ ഓർഡർ ചെയ്തപ്പോൾ ഇത്രയും വലിയ പ്രോഡക്റ്റ് ആയിരിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇത്ര ചെറുതായിരിക്കുമെന്ന്, പക്ഷേ ഇത്രയും വലുതാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതിന് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഒരു 4.50 കപ്പാസിറ്റി കൊള്ളുന്ന ഒരു വലിയൊരു പ്രോഡക്റ്റ് തന്നെയാണിത്. കാണാൻ നല്ല ഭംഗിയുമുണ്ട്. നമുക്ക് ഇത് ഷോ പീസായിട്ടാണ് വെക്കാനായിട്ട് കൂടുതൽ പ്രയോജനപ്പെടുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിലൊരുപാട് കളർ വരുന്നുണ്ട് കേട്ടോ. ഗ്രീൻ, റെഡ്, യെല്ലോ അങ്ങനെ പലതരത്തിലുള്ള കളർ വരുന്നുണ്ട്. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയും ഉണ്ട് കേട്ടോ. ഈ ഒരു സെറാമിക്കിന് നല്ല വെയിറ്റ് വരുന്നൊരു സെറാമിക് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് 302 ആയിരുന്നു. ഇപ്പോൾ എത്രയാണെന്ന് എനിക്കറിയില്ല, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. കാണാനും നല്ല ഭംഗിയുള്ള, കിച്ചണിൽ വെച്ചിരുന്നാലും നല്ല ഭംഗിയാണ്. നമുക്ക് അച്ചാറ്, ഉപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. ഷോ പീസായിട്ട് വെക്കാൻ ഒന്നുകൂടെ നല്ലതായിരിക്കും. അടുത്ത പ്രോഡക്റ്റ് വരുന്നത് ഒരു നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല സൂപ്പർ സൂപ്പർ പ്രോഡക്റ്റാണ്. മസ്റ്റ് ബൈ പ്രോഡക്റ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ഐറ്റമാണ്. രണ്ട് ഗ്ലാസ് ജാറിൻ്റെ സെറ്റാണ് കേട്ടോ. ഈ ഗ്ലാസ് ജാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുള്ള സൂപ്പറായിട്ടുള്ളൊരു ഗ്ലാസ് ജാറാണ്. എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന നല്ല നല്ല മോഡലിലൊക്കെ വന്നിട്ടുള്ളൊരു ഗ്ലാസ് ജാറാണ്. ഇതിൻ്റെ ലിഡൊക്കെ കണ്ടില്ലേ, പുതിയൊരു മോഡലിലാണ് വന്നേക്കുന്നത്. നല്ല ഹെവി ആയിട്ടാണ് വാഷറും കൊടുത്തിരിക്കുന്നത്. ലിഡ് കണ്ടില്ലേ, അതുകൊണ്ട് തന്നെ നല്ല എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ് ജാറാണ് കേട്ടോ. നല്ല വെയിറ്റ് കൊണ്ട് ഓരോ കണ്ടെയ്നറിനും ഇത് 400 ml capacity ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ എത്രത്തോളം ക്വാളിറ്റി ഉള്ള ഒരു ഗ്ലാസ് ജാറാണെന്ന്. അച്ചാറ് അങ്ങനെയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ല എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്ക് എയർ ടൈറ്റ് ആയിട്ട് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന പ്രോഡക്റ്റൊക്കെ കാണൂലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ഗ്ലാസ് ജാറാണ്. നല്ലൊരു അടിപൊളി ഗ്ലാസ് ജാറാണ് കേട്ടോ. ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 368 ആയിരുന്നു. ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. ഇന്ന് ഇതുപോലത്തെ നല്ല പ്രോഡക്റ്റൊക്കെ പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകും. ഈ ഒരു ഗ്ലാസ് ജാർ കിച്ചണിൽ വെച്ചാൽ തന്നെ കിച്ചൺ കാണാൻ തന്നെ നല്ലൊരു അടിപൊളി ലുക്കായിരിക്കും. അടുത്ത പ്രോഡക്റ്റ് വരുന്നത് കണ്ടെയ്നേഴ്സ് ആണ് കേട്ടോ. കുറച്ച് ഫ്രിഡ്ജ് ഓർഗനൈസ്ഡ് കണ്ടെയ്നേഴ്സ് ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള 4 കളറിൽ വരുന്ന കണ്ടെയ്നേഴ്സാണ്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇതിനൊക്കെ പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഒരു തരം പ്ലാസ്റ്റിക്കാണ് വരുന്നേക്കുന്നത്. സാധാരണ സ്റ്റിഫിനിരിക്കുന്ന പ്ലാസ്റ്റിക് ഒന്നുമല്ല, ബ്ലെൻഡ് ആവുന്ന തരത്തിലുള്ള ഒരു പ്ലാസ്റ്റിക്കാണ് കേട്ടോ. നമുക്ക് സിലിക്കൺ മോഡൽ വരുന്ന പ്ലാസ്റ്റിക്കൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലത്തെ തരം ഒരു പ്ലാസ്റ്റിക്കാണ് കേട്ടോ.
ലിഡിലും താഴ്ഭാഗത്തും
ഭാഗത്ത് കംപ്ലീറ്റ് ഹോൾ വന്നിട്ടുള്ള ഒരു തരം പ്ലാസ്റ്റിക്കാണ് കേട്ടോ. നല്ലൊരു അടിപൊളി, കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള 4 കളറിൽ വന്നിട്ടുള്ള സെയിം സൈസിൽ വരുന്നതിന് 4 കണ്ടെയ്നേഴ്സാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 240 ആ പ്രൈസാണ് വരുന്നത്. കാണാൻ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ലിഡിൽ എയർ ടൈറ്റ് ഒന്നുമല്ല, ജസ്റ്റ് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ചാൽ മതി, അങ്ങനെ ഇരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. പക്ഷേ എയർ ടൈറ്റ് ആയിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. ദേ ഇങ്ങനെ മൊത്തം ഹോളാണ് വന്നേക്കുന്നത്. നമുക്കിത് ഫ്രിഡ്ജിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഫ്രിഡ്ജിൽ അറേഞ്ച് ചെയ്ത് വെക്കാനായിരിക്കും കൂടുതൽ നല്ലത്. വെജിറ്റബിൾസ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കാം. അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചാൽ ഫ്രിഡ്ജ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും. പക്ഷേ ഞാൻ ഈ കണ്ടെയ്നേഴ്സ് റിട്ടേൺ ചെയ്തു കേട്ടോ. ഞാൻ ഇത് വാങ്ങിച്ചില്ല. സംഭവം അടിപൊളിയാണ്. പക്ഷേ എനിക്ക് കിട്ടിയ കണ്ടെയ്നേഴ്സ് നിങ്ങൾ കണ്ടില്ലേ, മൂന്നെണ്ണത്തിന് മാത്രമേ ലിഡ് ഉണ്ടായിരുന്നുള്ളൂ, രണ്ടെണ്ണത്തിൽ ലിഡ് ഇല്ലായിരുന്നു. ഞാൻ വേറെ പല യൂട്യൂബേഴ്സും ഇതുപോലെ ഈ ഒരു പ്രോഡക്റ്റ് വെച്ച് റിവ്യൂ ചെയ്യുന്ന കണ്ടിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. എപ്പോഴായിരുന്നാലും ഞാൻ മറ്റു ആൾക്കാർ റിവ്യൂ ചെയ്യണ പ്രോഡക്റ്റ് കണ്ട് 5 സ്റ്റാർ ഉണ്ടോ എന്ന് നോക്കി നല്ല പ്രോഡക്റ്റ് നോക്കിയാണ് വാങ്ങിക്കാറുള്ളത്. പക്ഷേ ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയ ഈ ഒരു പ്രോഡക്റ്റിൽ മാത്രമാണ് ഇതുപോലെ ലിഡ് ഇല്ലായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് റിട്ടേൺ ചെയ്ത്. പക്ഷേ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് വേണം എന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിലും എല്ലാത്തിനും ലിഡ് കാണും. ഇല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാമല്ലോ. റിട്ടേൺ ചെയ്തിട്ട് അടുത്ത് വരുന്ന പ്രോഡക്റ്റ് മൊത്തം ലിഡ് ഉള്ളതായിരിക്കും. അങ്ങനെയും നമുക്ക് വാങ്ങിക്കാം. കംപ്ലൈൻറ്റ് ഒഴിച്ച് നോക്കിയാൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ലുക്കും ഉണ്ട്, നല്ല ഭംഗിയും ഉണ്ട്. നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ നല്ല അടിപൊളി ലുക്കിലിരുന്നും കൊള്ളും. നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.